പൈനാപ്പിൾ പച്ചടി ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പച്ചടി ഉണ്ടാക്കാനായിട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പൈനാപ്പിൾ എടുത്ത് അതിൻ്റെ തോലെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ വേവിക്കാനായിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയത്, ഒരു 2 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് പൈനാപ്പിളൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. ഇനി വെള്ളമെല്ലാം വറ്റി വരുമ്പം അധികം പുളിയില്ലാത്തൊരു കാൽ കപ്പ് തൈര് നന്നായി അടിച്ചെടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി താളിപ്പിനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ മൂപ്പിച്ചതിന് ശേഷം ഈ ഒരു പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി റെഡി.